ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഓയിൽപാം തൊഴിലാളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. ഏരൂർ ഭാരതിപുരം തുമ്പോട് രതീഷ് ഭവനത്തിൽ 40 വയസ്സുള്ള രതീഷാണ് അറസ്റ്റിലായത്. ഓയിൽ പാം ഏരൂർ എസ്റ്റേറ്റിൽ എം ഡിവിഷൻ തൊഴിലാളിയായ ഭാരതിപുരം സ്വദേശി പ്രതീഷിനാണ് കഴിഞ്ഞ ദിവസം വെട്ടേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ പ്രതീഷിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ നീരാട്ടുതടത്തെ അനധികൃത പന്നിഫാമിന്റെ ഉടമയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത രതീഷ്. പന്നിഫാമിലെ മാലിന്യ വിഷയത്തിൽ വിവാദങ്ങളും നിയമ നടപടികളും തുടങ്ങിയതോടെ ഓയിൽ പാം അധികൃതർ പ്രദേശത്ത് ഗേറ്റ് സ്ഥാപിക്കുകയും സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഓയിൽ ഫാമിനോട് ചേർന്ന് പ്രവർത്തിച്ചു വന്ന ഫാമിൽ യഥേഷ്ടം പോകുന്നതിനോ വരുന്നതിനോ കഴിയാതായതോടെ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ തൊഴിലാളികൾ വെട്ടിക്കൂട്ടുന്ന എണ്ണപ്പനക്കുലകൾ രാത്രികാലങ്ങളിൽ തട്ടിത്തെറിപ്പിക്കുകയും കുഴികളിലേക്ക് അടക്കം എടുത്തെറിയുകയും ഉണ്ടായിരുന്നു. ഇത് രതീഷാണെന്ന് വെട്ടേറ്റ പ്രതീഷ് ചിലരോട് പറഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് രതീഷ് പ്രതീഷിനെ കൈക്കോടാലി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വെട്ടേറ്റ് താഴെ വീണ പ്രതീഷിനെ ചവിട്ടുകയും അടിക്കുകയും ചെയ്തതായി പറയുന്നു. പ്രതീഷിന്റെ ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ള തൊഴിലാളികളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയ ഏരൂർ പോലീസ് കൊലപാതക ശ്രമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതേസമയം സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയായ രതീഷിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ബിഎംഎസ് യൂണിയൻ നേതാവ് ഏരൂർ സുനിൽ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇതിൻ്റെ ഒരു വൈരാഗ്യം എന്ന് പറയുന്നത് നമുക്കറിയാൻ സാധിച്ചത്, ഈ നമ്മുടെ അവിടെ നീരാട്ട് നടത്തിൽ നമ്മൾ ഈ രതീഷ് ഫാം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രദേശത്തെ ജനങ്ങളാകമാനം വലിയ എതിരും വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കളക്ടർ അടക്കം വന്ന് ഈ ഫാമിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുക. അതിന് ലൈസൻസ് അടക്കമൊന്നും ഇല്ലാതായിരുന്നു നടന്നു വന്നത് വർഷങ്ങളായി. അപ്പോൾ അത് നിർത്തിവെച്ചിരിക്കുക. ഇപ്പോൾ പ്രതീഷും മറ്റാരോ ചേർന്ന് അതിനടുത്ത് വേറെ ഏതോ ഒരു പന്നി ഫാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ആരംഭിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുന്നത് വനം വകുപ്പിൻ്റെ സ്ഥലവും ഓയിൽ ഫാമിൻ്റെ സ്ഥലവുമായിട്ടുള്ള ആ വഴിയാണ് ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ആ വഴിയിൽ കഴിഞ്ഞ ഒരു 5 ദിവസം മുന്നേ രതീഷ് ജെസിബി മറ്റ് വാഹനവും ഇട്ട് ഈ പ്രതീഷ് അടക്കം ജോലിക്കാരെ തടഞ്ഞൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഉദ്യോഗസ്ഥർ, എസ്റ്റേറ്റ് മാനേജറൊക്കെ വന്ന് രതീഷും പ്രതീഷും ഒക്കെ ചർച്ച ചെയ്ത് അന്ന് അതിന് ശേഷമാണ് ഈ ജോലിക്കാരെ ഓയിൽ ഫാമിലേക്ക് കടത്തിവിട്ടത്. അപ്പോൾ അങ്ങനെ ഒരു തർക്കം അവിടെ നിലനിന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസമാണ് ഈ നമ്മുടെ പ്രതീഷ് ജോലി ചെയ്ത് കൊല വെട്ടി വെച്ചിരുന്ന അവിടെ ഒരു 10ഓളം തൊഴിലാളികൾ കൊല വെട്ടി വെച്ചിരുന്നത് കൊലകൾ നശിപ്പിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ അത് രതീഷാണെന്നാണ് അവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാനേജ്മെൻറ്റിനും പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വൈരാഗ്യത്തിലാണ് ഈ പ്രതീഷിനെ കൊല്ലാൻ വേണ്ടി നീക്കം നടത്തിയത്, അങ്ങനെയുള്ളൊരു ശ്രമം നടത്തിയത്.
ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടർ എൻ ഗിരീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നാട്ടുവാർത്ത, ഏരൂർ.